അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം പതിനേഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം രണ്ടാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ നടക്കുന്ന ഡൽഹി നിയമസഭാ ഇലക്ഷനിൽ ഏത് പാർട്ടി ഭരിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹി, ഈ ഡൽഹി പ്രദേശം സംസ്ഥാനമായി രൂപം കൊണ്ടിട്ട് വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഡൽഹിയിൽ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ ഏറിയത് അരവിന്ദ് കെജ്രിവാളാണ്, നമുക്കറിയാം, ആം ആദ്മി പാർട്ടി. അദ്ദേഹം ഇടയ്ക്ക് രാജിവെച്ചൊഴിയുകയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട ആൾ തന്നെ ഇപ്പോഴും മുഖ്യമന്ത്രിയായി തുടരുന്നു. ഏതാണ്ട് രണ്ട് മാസം പിന്നിടുമ്പോൾ വീണ്ടും ഡൽഹിയിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്. നെൽകൃഷിയും ഗോതമ്പ് കൃഷിയും അതുപോലെ മറ്റ് പല രീതിയിലുള്ള ചെറു കൃഷികൾ കൃഷി ചെയ്യുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഡൽഹി എന്ന് നമുക്കറിയാം. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ മൂക്കിന് താഴെ ആം ആദ്മി എന്ന പാർട്ടി ഭരണം നടത്തുമ്പോൾ ഈ ആം ആദ്മി പാർട്ടിയെ വിമർശിക്കുവാൻ ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയാണ് ഡൽഹിയെ സംബന്ധിച്ച്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും വീണ്ടും അധികാരത്തിൽ വരും എന്ന വീറും വാശിയുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയും ഒട്ടും പിന്നിലല്ലാതെ ശക്തമായി ഡൽഹി സംസ്ഥാന ഭരണം പിടിച്ചെടുക്കും എന്ന വാശിയിൽ തന്നെയാണ്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അരനൂറ്റാണ്ടിലധികം ഇന്ത്യ ഭരിച്ച പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഡൽഹിയിൽ ഡൽഹി മുഖ്യമന്ത്രി പദം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ആര് ഭരിച്ചാലും മതേതരത്വ രാജ്യമായ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഡൽഹി എന്ന ഈ സംസ്ഥാനത്തെ ഭരണം ഡൽഹിയിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും അശരണരും നിരാലംബരുമായ ജനവിഭാഗങ്ങൾക്കും പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കും നീതി ലഭ്യമാക്കി കൊടുക്കണം. ജനങ്ങളുടെ പട്ടിണി മാറ്റണം. എല്ലാവർക്കും പാർപ്പിടവും ഭക്ഷണവും ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ മുന്നോട്ട് വരണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഡൽഹിയിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ ഏത് പാർട്ടിക്ക് ഭരണം ലഭിക്കും എന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ച് നോക്കിയതിൽ ഇപ്പോൾ ഡൽഹിയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വീണ്ടും ഭരണത്തിലെത്തുന്നതായിട്ടും മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്നതായിട്ടും ജ്യോതിഷഫലം വെളിപ്പെടുത്തുന്നു. ഏതാണ്ട് അറുപത് ശതമാനം സീറ്റുകൾ ആം ആദ്മി പാർട്ടി നേടുന്നതായിട്ട് ജ്യോതിഷഫലം കാണിക്കുന്നു. ഏറ്റവും വലിയ രണ്ടാം കക്ഷിയായി ബി ജെ പി അധികാരത്തിൽ വരികയും ഏതാണ്ട് ഇരുപത് ശതമാനം വോട്ടുകൾ ഇരുപത് ശതമാനത്തിലധികം വോട്ടുകൾ ബി ജെ പിക്ക് ലഭ്യമാകുന്നതായിട്ടും ബി ജെ പിയും ഘടകകക്ഷികളും കൂടി പിടിച്ചെടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ബാലൻസ് വരുന്ന ഏതാണ്ട് പത്ത് ശതമാനത്തിലധികം വരുന്ന സീറ്റുകൾ കോൺഗ്രസും മറ്റ് പ്രാദേശിക പാർട്ടികളും നേടുന്നതായും ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏത് പാർട്ടി ഡൽഹിയിൽ അധികാരത്തിൽ വന്നാലും ജനങ്ങൾക്ക് അനുകൂലമായ, ജനങ്ങൾക്ക് നീതി ലഭ്യമാകുന്ന, പട്ടിണിയും ദുരിതവും ഇല്ലായ്മ ചെയ്യുന്ന ഒരു നല്ല ഭരണം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.